ഹായ് ഗായ്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെങ്ങളം എന്ന സ്ഥലത്താണ്. അവിടെ ഒരു പത്തഞ്ഞൂറ് തെങ്ങിന്റെ തൈകൾ നിൽക്കുന്ന ഒരു തോട്ടത്തിലാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ തെങ്ങിന്റെ പണിക്കാണ് നമ്മൾ വന്നേക്കുന്നത്. തെങ്ങിന്റെ കയറുന്നതും തെങ്ങ് മുറിക്കുന്നതും തെങ്ങ് ഒരുക്കുന്നത് തേങ്ങ ഇടുന്നത് അങ്ങനെ മെഷീൻ ഉപയോഗിച്ച് കയറുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഹലോ ഗായ്സ്, നമ്മൾ തെങ്ങിന്റെ മണ്ടയിൽ വല വെച്ചേക്കുന്നത് വ്യക്തമായിട്ട് നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത് തെങ്ങിന്റെ മണ്ടയിലിരുന്നുകൊണ്ട് തന്നെ തെങ്ങ് വല വെച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ഈ കാണിച്ചു തന്നേക്കുന്നത്. ഇതിങ്ങനെ തെങ്ങിന്റെ മണ്ടയ്ക്കോട്ടുള്ള കൂമ്പുകൾ ഇത് ഇങ്ങനെ തെങ്ങിന്റെ മണ്ടയ്ക്കോട്ട് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതിന്റെ നമ്മളിത് അടുത്ത് കാണിക്കുകയാണ്. ഇത് ഈ ഭാഗങ്ങളിൽ ഇതുണ്ട്. ഇത് രണ്ടാമത്തേതും രണ്ടാമത്തേതും മൂന്നാമത്തേതും മടലിനിടയ്ക്ക് നമ്മൾ വല കയറ്റി വട്ടമിടണം. ഒരു മടലിലൊരു മടൽ ക്രോസ് ചെയ്യാതെ ഇത് തെങ്ങിന്റെ ചൊട്ടയിരിക്കുന്ന താഴെ ഭാഗത്ത് ആണ് തെങ്ങിന്റെ ചൊട്ട കയറി വരുന്ന ഭാഗമാണ്. ക്ലിയർ ആവുന്നുണ്ടോ? താഴെ ഭാഗം, അതിന്റെ തൊട്ട് മുകൾ വരെയുള്ള ഭാഗം നമ്മുടെ വലയ്ക്കുള്ളിൽ തന്നെ കവറിങ് നിൽക്കണം. അപ്പോൾ ഈ ഭാഗത്താണ് വണ്ട് വന്നിട്ട് ഈ മൂന്ന് നാല് രണ്ട് ഒന്ന് മടലുകളിലാണ് വണ്ട് വന്ന് വീണ് കുത്താൻ ഏറ്റവും സാധ്യതയുള്ളത്. അതിന് കടുപ്പം കുറഞ്ഞ ഭാഗത്താണ് വണ്ട് തുരന്ന് കയറി പോകുന്നത്. അപ്പോൾ അത്രയും ഭാഗമാണ് മെയിനായിട്ട് നമ്മൾ സംരക്ഷിച്ച് നിർത്തുന്നത്. ഇത് നിങ്ങൾ കാണുന്ന ഇത്രയും ഭാഗം താഴെ നിന്ന് വരുന്ന ചൊട്ടയുടെ മുകൾ ഭാഗം വരെയാണ് നമ്മൾ ഈ വല വെച്ച് കവർ ചെയ്ത് നിർത്തിയേക്കുന്നത്. അതിന്റെ ഭംഗിയായിട്ട് ഈ ഭാഗങ്ങളിൽ എവിടെ വണ്ട് വന്ന് വീണാലും നമ്മുടെ വലയ്ക്കകത്ത് പെടാതെ പോകരുത്. അപ്പോൾ അത്രയും റൗണ്ട് ചെയ്യുന്നത്. പിന്നെ ഏറ്റവും ഈ ടോപ്പിൽ ചെറുന്ന ക്യാപ്പ്, ഈ ക്യാപ്പ് നമ്മൾ വല ഈ കവറിൽ ഇറക്കിയാണ് ഇട്ടേക്കുന്നത്. മൂന്ന് വലയുണ്ട്. മൂന്ന് വലയുടെയും തുമ്പ് ഇതിനകത്ത് ഇറക്കിയാണ് ഇട്ടേക്കുന്നത്. വല തമ്മിൽ ചുറ്റിയിടരുത്. നമ്മുടെ കവിള് മുകളിലേക്ക് കയറാനും ചൊട്ട കയറാനും ഓല അകലാനും ഒക്കെ ഈ വല ചുറ്റിപ്പിണഞ്ഞ് നമുക്ക് കെണിയാവും. അപ്പോൾ അത് വരാതെ ഈ ഈ രീതിയിൽ മൂന്ന് മടലിന്റെ ഇടയ്ക്കും ഓരോ തുമ്പിട്ട് താഴോട്ട് മൂന്ന് തുമ്പും വട്ടത്തി വിടർത്തി തൂക്കിയിടണം. അപ്പോൾ വരുന്ന വണ്ട് ചെല്ലി ഇതിനകത്ത് പെട്ട് മരണം സംഭവിക്കും. നമ്മുടെ തെങ്ങിനെ ആക്രമിക്കാതെ നമുക്കൊരു എൺപത് ശതമാനവും രക്ഷപ്പെടാൻ സാധിക്കും. ഇങ്ങനെ ഒന്ന് ചെയ്ത് വീട്ടിൽ തെങ്ങുള്ളവരൊക്കെ, ചെറിയ തെങ്ങും കയറാൻ പറ്റുന്ന തെങ്ങും ഉള്ളവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാം. ഇത് തെങ്ങിന്റെ മുകൾ ഭാഗത്തു നിന്നുള്ള വീഡിയോയാണ് കാണിക്കുന്നത്. താഴെ നിന്നെടുത്ത വീഡിയോയ്ക്കകത്ത് ക്ലിയറായിട്ട് കാണാൻ പറ്റിയില്ല എന്നുള്ളതുകൊണ്ടാണ് മുകളിൽ കയറി വീഡിയോ എടുത്ത് വ്യക്തമായിട്ട് കാണിച്ചത്. ഇതാണ് നമ്മൾ പറഞ്ഞ തെങ്ങും തോട്ടം.
ഒരു പത്ത് ഇരുന്നൂറ് മുന്നൂറ് തെങ്ങിനടുത്ത് വരുന്നതാണ്. ഏതാണ്ട് ഈ പ്രായത്തിലുള്ള തെങ്ങുകളാണ് ഇതിനകത്ത് നിൽക്കുന്നത്.
കൂടുതലും മഴക്കാല സമയത്താണ്.
ഒരു മൂന്ന് വർഷം പ്രായമായ തെങ്ങ്, മൂന്ന് നാല് വർഷം പ്രായമായ തെങ്ങുകൾ തൊട്ട് അഞ്ചാറ് വർഷം പ്രായമായ തെങ്ങുകൾ വരെ ഈ തോട്ടത്തിലുണ്ട്.
പല ഐറ്റം വണ്ടുകളാണ് കൊമ്പൻ
അതിന് നമ്മൾ ഇപ്പം മഴ തുടങ്ങുന്ന സമയമായതുകൊണ്ടിട്ട് കൊമ്പൻചെല്ലിയുടെ ഒരു ആക്രമണം ഈ തെങ്ങിന് നല്ല രീതിയിൽ സംഭവിക്കുന്ന സമയമാണ്. കൊമ്പൻചെല്ലിയുണ്ട്, ചെല്ലിയുണ്ട്. അതിനകത്ത് മഞ്ഞ കളറുള്ള ചെറിയ ചെല്ലി ആണ് മെയിനായിട്ടും തെങ്ങിനെ ബാധിക്കുന്നത്. അത് ബാധിച്ചു കഴിഞ്ഞാൽ അത് ചുവട്ടിലാണ്, അതായത് ഈ ചുവട് ഭാഗത്താണ് അത് വന്ന് തുരന്നു കഴിഞ്ഞാൽ അത് തുരന്ന് നമ്മളറിയുന്നതിന് മുമ്പ് തന്നെ തുരന്നത് അതിനുള്ളിൽ പ്രവേശിക്കുകയും മടലിനകത്തോടെ തുരന്ന് തുരന്ന് മണ്ടേ ചെയ്ത് കയറി ചെന്ന് അതിൻ്റെ തെങ്ങിൻ്റെ കുടം, അതായത് കൂമ്പ് എടുത്തു വരുന്ന ഒരു ഭാഗമുണ്ട്, തെങ്ങിൻ്റെ കുടം എന്ന് പറയും.
അതിൻ്റെ കുടത്തിനകത്ത് കയറി കുടം
അതായത് ഈ മഞ്ഞ വല ഇരിക്കുന്ന ഒരു ഭാഗമാണ് അതിൻ്റെ കുടം എന്ന് പറയുന്നത്.
മഞ്ഞോലയാണ്.
അതിനകത്ത് ചെന്ന് കയറും. അവിടെ ഇരുന്നത് പെറ്റ് പെരുകി കുഞ്ഞുങ്ങളൊക്കെ ആയി അതോടുകൂടി ആ തെങ്ങ് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ലാസ്റ്റ് ഭാഗം തെങ്ങ് മറിയുമ്പോഴേ നമ്മളറിയുള്ളൂ ഈ തെങ്ങിന് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പം നമ്മൾ തെങ്ങ് മുറിച്ച് മാറ്റുമ്പം പുറത്തെ തോല് മാത്രമേ തെങ്ങിന് കാണുള്ളൂ. നമ്മുടെ കാഴ്ചയിൽ തെങ്ങിന് യാതൊരു ക്ഷീണവും ലാസ്റ്റ് ഭാഗം വരെയും കാണുകയില്ല. അങ്ങനെയാണ് ചെല്ലി കയറിയാലുള്ള കുഴപ്പം. പിന്നെ അതുപോലെ തന്നെ അതൊരു കറുത്ത വണ്ടുണ്ട്, അതും ഒരു ചെല്ലിയാണ്. അത് ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ബാധിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ തെങ്ങ് ഒരുക്കി ക്ലിയർ ആക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരുക്കി ക്ലിയർ ആക്കിയ ഒരു തെങ്ങാണ് നമ്മൾ ചെയ്ത് തീർത്ത് പണി തീർത്ത് വലയെല്ലാം വെച്ച്, ഈ വല വെച്ചേക്കുന്നത് മുകളിൽ നിന്ന് വന്ന് പറക്കുന്ന ഒരു കറുത്ത വണ്ടുണ്ട്. അത് ഒരു ചെല്ലി ഇനത്തിൽപ്പെടുന്ന വണ്ടാണ്. അത് കറുത്ത് നല്ല വലിപ്പമുള്ള ഒരു വണ്ടാണ്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് നമ്മൾ മെയിനായിട്ടും ഈ വല ഇങ്ങനെ ഈ തെങ്ങുകളിൽ, നിങ്ങൾക്ക് വീഡിയോയ്ക്കകത്തൂടെ കാണാം, പല തെങ്ങേക്കൂടെ ഇങ്ങനെ വല ഇരിക്കുന്നത് കാണാം. അപ്പം നമ്മൾ നല്ലപോലെ തെങ്ങിൻ്റെ കളയെല്ലാം ആദ്യം പറിക്കും. അന്ന് വെച്ചിട്ട് വല നല്ലപോലെ വെക്കും. പിന്നെ നമ്മളതിനകത്ത് മണലും ഉപ്പും വേപ്പും പിണ്ണാക്കും ഇതെല്ലാം കൂടെ ചേരുന്ന ഒരു മിശ്രിതമുണ്ട്. അതുണ്ടാക്കി
ഇതല്ല ചേർത്ത് എടുക്കണമെന്ന് പറയണം.
മിക്സ് ചെയ്തിട്ട് നമ്മുടെ കവിളിൽ നല്ലപോലെ കവിൾ അകത്തിയിട്ട് മണ്ടയിൽ രണ്ടാമത്തെ കവിൾ തൊട്ട് നമ്മളത് താഴേക്കുള്ള കവിളുകളിൽ കൂടെ നല്ലപോലെ അകത്തിയിട്ട് ഇട്ട് കൊടുക്കും. പിന്നെ നമ്മൾ ചെല്ലിയെ പ്രതിരോധിക്കാനുള്ള ഒരു മരുന്ന്, തെങ്ങിനൊഴിക്കുന്ന മരുന്നുണ്ട്. അതും നമ്മൾ കൂട്ടി ഒരു ലിറ്റർ വെള്ളം, ഒരു ലിറ്റർ ആയിട്ട് കൂട്ടി ഒരു ലിറ്റർ വെള്ളം ഒരു തെങ്ങിന് നമ്മളതും ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഈ വല ഇത് ഈ വെച്ചേക്കുന്ന പോലെ നല്ലപോലെ കവർ ചെയ്ത് വല വെക്കുന്നതിനകത്ത് നമുക്ക് തെങ്ങിൻ്റെ ചൊട്ട കയറി വരുന്ന ഭാഗത്ത് നമ്മൾ വല വെക്കരുത്. വച്ചാൽ ആ വലയ്ക്കകത്ത് ഈ ചൊട്ട കുടുങ്ങി അവിടെ മുറുകിപ്പോവും. അപ്പോൾ അതിനകത്ത് ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. അത് ചൊട്ട ഒഴിവാക്കി മടലൊഴിവാക്കി മടലിന് റൗണ്ട് ചെയ്ത് നമ്മൾ ഈ വല വെക്കരുത്. കാരണം തെങ്ങ് വിരിയാതെ വരും, ഈ മലയ്ക്കകത്ത് ടൈറ്റായി പോകും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് നമ്മളിതിന് വല ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ വലയ്ക്കകത്ത് വന്ന് നമ്മളീ പറയുന്ന ചെല്ലിയും കരിവണ്ടും ഒക്കെ ഈ വലയ്ക്കകത്ത് പറന്ന് വന്ന് തെങ്ങിൻ്റെ കവിളിലോട്ട് ഒരിക്കലും വന്ന് പറന്ന് കയറി കുത്തുകയല്ല ചെയ്യുന്നത്. അപ്പോൾ ഇത് പറന്ന് വന്ന് ഈ മടലിൽ ഇടിച്ചേച്ചിട്ട് ഇതിൻ്റെ കവിളിലേക്കാണ് ഈ വണ്ട് വീഴും.
അത് ഞാൻ പറന്നു വന്നിരിക്കും.
വീഴുന്നിടത്തു നിന്നാണ് ഈ വണ്ട് കുത്തി തുടങ്ങുന്നത് മടലിനിടയ്ക്ക്. അപ്പോൾ ഈ വന്ന് വീഴുമ്പം വന്ന് വീഴുന്ന വണ്ട് കുത്തി തുടങ്ങുന്നതിന് മുമ്പേ നമ്മുടെ ഈ വലയുടെ ഏതേലും കണ്ണിക്കകത്ത് കയറി അവൻ ഉടക്കും. അങ്ങനെ ഉടക്കുന്ന വണ്ടിന് പിന്നെ വലയ്ക്കകത്ത് കിടന്ന് കുരുങ്ങി അതിനകത്ത് നിന്ന് രക്ഷപ്പെട്ടു പോകാൻ പറ്റാതെ വരും. അപ്പം നമുക്കിങ്ങനെ ഈ വല വെച്ചേക്കുന്ന നമ്മളൊരു മൂന്ന് നാല് വർഷമായി ഈ തെങ്ങിന്, രണ്ട് വർഷം അടുത്തായി ഈ തെങ്ങിന് പരിപാലനം തുടങ്ങിയിട്ട്. അപ്പം
പൊടിമണലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പൊടിമണലിൽ
അപ്പം നമ്മളങ്ങനെയാണ് ഇതിനെ പ്രതിരോധിച്ച് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വല ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും കവിളിൽ നിന്നെടുത്ത് അടുത്ത കവിളിലേക്ക് അടുത്ത കവിളിലേക്ക് വെച്ച് വെച്ച് കൊടുത്താണ് ഈ കാണുന്ന തെങ്ങുകളെല്ലാം ഈ രീതിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ നമ്മളീ കാണുന്ന തെങ്ങ് ഒരുക്കി കയറി പോകുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇതിൽ ന്യായമായ രീതിയിൽ കളയും കാര്യങ്ങളും ഉണ്ട്, ഇപ്പോൾ ഉണങ്ങിയ മടലുണ്ട്, ഉണ്ടോ ഒക്കെ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണാം. ഇത് ഈ മണ്ടയിലത്തെ രണ്ട് മൂന്ന് നാലാമത്തെ മടൽ വരെ ഒരുക്കിയിട്ടുള്ളൂ. പിന്നെ ഈ കാ ഈ മേളിലേക്ക് കാണുന്ന ഇത്രയും ഭാഗം നമ്മൾ ക്ലിയർ ചെയ്യാനുള്ളതാണ്. ഈ ആ കാണിക്കുന്ന തെങ്ങ് നമ്മൾ ഒരുക്കി ക്ലിയർ ചെയ്ത് വലയം വെച്ച് മണലും ഇട്ട് മരുന്നും ഒഴിച്ച് ഇറങ്ങി വന്ന തെങ്ങുകളാണ് ഈ കാണുന്നത്.
മണലിട്ട് കഴിഞ്ഞാൽ വണ്ടിൻ്റെ വണ്ടി ചെകിളക്കകത്ത് മണ്ണ് കഴുത്തിനിടയ്ക്കൊക്കെ മണൽ കയറി
പിന്നെ ഈ മണൽ നമ്മളിടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ വലയിൽ നിന്നും പോയി ഇതിനകത്ത് കയറി കുത്തുവാണെങ്കിൽ ഈ കുത്തുന്ന വണ്ടിൻ്റെ ചെകിളയ്ക്കകത്ത് ഈ നമ്മളിടുന്ന മണലിൻ്റെ തരി കയറും.
ചെകിളക്കകത്ത് കഴുത്തിന് കടൽ
അപ്പോൾ അതിൻ്റെ പെടലി ഭാഗത്താണ് ഈ വണ്ട് കുത്താൻ വേണ്ടി മെയിനായിട്ട് ഇതിൻ്റെ പെടലിയാണ് വർക്ക് ചെയ്യുന്നത്. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഏതെങ്കിലും ഒന്നോ രണ്ടോ മണൽത്തോ രണ്ടോ മണൽത്തരി ഈ ചെകിളയ്ക്കകത്ത് കയറി കിട്ടിയാൽ അതവിടെ ഇരുന്ന് സ്ക്രാച്ച് ചെയ്ത് മുറിവുണ്ടാക്കി ആ വണ്ടിന് മരണം സംഭവിക്കും.
പറഞ്ഞത്
അങ്ങനെ നമുക്ക് ഈ വണ്ടിനെ പ്രതിരോധിക്കാം. അതിനാണ് നമ്മൾ ഈ രണ്ട് മൂന്ന് മാർഗങ്ങൾ. പിന്നെ ഈ മരുന്നൊഴിച്ചേക്കുന്നതിൻ്റെ സ്മെല്ലും ഇതിനെ പ്രതിരോധിക്കാനാണ്. അപ്പോൾ വന്ന് പറന്നിരിക്കുമ്പോൾ ഇവന് ഒന്നെങ്കിൽ വലയ്ക്കകത്ത് പെടണം, ഇല്ലെങ്കിൽ പറന്ന് വരുന്നത് തന്നെ റിട്ടേൺ പറന്ന് പൊങ്ങിപ്പോകണം. അതിന് വേണ്ടിയിട്ടാണ് ഈ മരുന്ന് ഒഴിച്ച് നമ്മൾ പ്രതിരോധിക്കുന്നത്.
ഡോസ് കൂടിയാൽ കൂമ്പ് വരും.
അപ്പം നമ്മൾ മരുന്നൊഴിക്കുമ്പോൾ കൊണ്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കടുപ്പം കൂട്ടി ഒഴിക്കരുത്. കടുപ്പം കൂട്ടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തെങ്ങിൻ്റെ കൂമ്പ് കരിയാനും അവിടെ വെച്ച് പഴുക്കാനുമൊക്കെ സാധ്യതയുണ്ട്. നമ്മൾ അതിനുള്ള അവസരം കൊടുക്കാതെ ഒരു മീഡിയം കടുപ്പത്തിൽ അത് കൂട്ടി ഒഴിക്കാനും പാടുള്ളൂ.
പിന്നെ നമ്മൾ വേപ്പും പിണ്ണാക്ക് ഈ മണലിൻ്റെ കൂടെ മിക്സ് ചെയ്തിടുന്നുണ്ട്. വേപ്പും പിണ്ണാക്ക് മണലിൻ്റെ കൂടെ മിക്സ് ചെയ്തിടുകയാണെങ്കിൽ അത് വേപ്പും പിണ്ണാക്ക് മഴവെള്ളം കൂടെ കൂടിയായിട്ട് അതിനകത്ത് കിടന്ന് ചീർത്ത് അതിൻ്റെ ഒരു സ്മെല്ലും ഈ കവിളി നിൽക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് വരുന്ന വണ്ടിനൊരു അരോചകത്വം ഉണ്ടാക്കിയിട്ട് ഇതിനെ ഒന്നെങ്കിൽ തിരിച്ച് പറന്നു പോകണം, ഇല്ലെങ്കിൽ നമ്മുടെ വലയെ കുടുങ്ങണം, ഇല്ലെങ്കിൽ മണലിനകത്ത് കുടുങ്ങണം. ഇങ്ങനെ ഇതിലേതിലെങ്കിലും കുടുങ്ങണം. ഇതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് പോയ തെങ്ങുകളാണ് കേട്ടോ. ഈ തെങ്ങുകളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് നല്ലപോലെ കളയൊക്കെ പറിച്ച് നല്ല ക്ലിയറാക്കി ഇതിൻ്റെ ചുവടൊക്കെ കണ്ടോ, നല്ല സൂപ്പറായിട്ട് ചുവട്ടിൽ നിന്ന് മുതൽ നല്ല വൃത്തിയായിട്ട് പറിച്ച് അതിൻ്റെ മണ്ടഭാഗത്ത് കയറ്റി വല. നമ്മുടെ ക്യാമറ അത്ര പോരാ, സാധാ മൊബൈലാണ്. അതുകൊണ്ടിട്ടാണ്. പിന്നെ നമുക്ക് തെങ്ങൊക്കെ വെച്ചേക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇത് കാണുവാണെങ്കിൽ മുറ്റത്ത് ഒന്നോ രണ്ടോ തെങ്ങൊക്കെ നിൽപ്പുണ്ടെങ്കിൽ ഇതുപോലെ സ്വന്തമായിട്ട് ചെയ്യാം. സ്വന്തമായിട്ട് ചെയ്ത് തന്നെ നമുക്ക് പരിപാലിച്ചെടുക്കാം. അരയ്ക്കാനുള്ള തേങ്ങ ഒക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടണമല്ലോ. അല്ലാതെ നാല് കൊല്ലം കഴിയുമ്പം ഈ തെങ്ങ് ചുവടെ മറിഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചു തരുന്നത്.
മൂന്ന് നാല് കൊല്ലമായിട്ട് ഞങ്ങൾ തന്നെയാണ് തെങ്ങിനെ.
അപ്പോൾ ഈ ഈ തോട്ടത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് നോക്കി ചെയ്യുന്നത്. ഇതിൻ്റെ ഓണർ നമ്മളോട് പറഞ്ഞത് ആ സമയ സമയത്ത് പോയി ചെയ്യണം. ഈ തെങ്ങുകളൊക്കെ ഇത് കണ്ടോ, തെങ്ങുകളൊക്കെ നമുക്കിനി ചെയ്യാനുള്ള തെങ്ങുകളാണ്. ഇതൊക്കെ ഈ ഭാഗത്തേക്ക് കടന്നു വരുന്നതേ ഉള്ളൂ. ഇങ്ങനെയാണ് ഈ തെങ്ങുകളെല്ലാം നിൽക്കുന്നത്. ഇത് ഇങ്ങനെ നിൽക്കുന്ന തെങ്ങുകൾ, ഇത് ഈ തെങ്ങുകൾ, ഇത് ഇങ്ങോട്ടുള്ള തെങ്ങുകളിലേക്കൊന്നും നമ്മൾ ചെയ്ത് വന്നിട്ടില്ല. ഈ തെങ്ങുകളിലേക്കൊന്നും നമ്മൾ ചെയ്ത് വന്ന തെങ്ങുകളല്ല, നമ്മളാദ്യം കാണിച്ച തെങ്ങുകളാണ് നമ്മൾ ചെയ്ത് വന്നേക്കുന്ന തെങ്ങുകൾ. ഇത് ഈ തെങ്ങുകളെല്ലാം നമ്മൾ കാണിച്ച രീതി നല്ല വൃത്തിയായിട്ട് ചെയ്ത് വലയൊക്കെ വെച്ച് നല്ല സെറ്റാക്കും. അപ്പം പിന്നെ നമുക്കൊരു വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഒരു രണ്ട് പ്രാവശ്യം ചെയ്താൽ മതി. പിന്നെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ ഒന്ന് ഈ ശകലം മരുന്നൊഴിച്ച് കൊടുക്കുവാണെങ്കിൽ ഇച്ചിരൂടെ നല്ല ഇത് കിട്ടും.
ഗുളിക ഗുളിക
പിന്നെ ഒരു പാറ്റാ ഗുളിക എന്ന് പറയുന്ന ഒരു ഗുളികയുണ്ട്. ഈ ഗുളികയൊക്കെ ഒരു ഒന്നും രണ്ടും ഒക്കെ വെച്ച് കവിളിക്കൂടെയൊക്കെ ഇട്ട് കൊടുക്കണം. അതൊക്കെ ഇട്ട് കൊടുത്ത് പരിപാലിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ തെങ്ങിനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വരാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ തെങ്ങും തോട്ടം വെച്ച് വെച്ചിട്ട് നമ്മൾ ചുമ്മാ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളൊരു മാർഗ്ഗമേ ഉള്ളൂ. കാരണം ഇതിൽ കയറി ഇത്രയും കാര്യങ്ങൾ ചെയ്താലേ നമുക്ക് ഈ തെങ്ങ് രക്ഷപ്പെടുത്തിക്കൊണ്ട് വരാൻ പറ്റുള്ളൂ. പിന്നെ ചെറിയ തെങ്ങുകളൊക്കെയാണ്, ഒരു രണ്ട് കൊല്ലം ആവുന്ന തെങ്ങുകളൊക്കെ ആണെങ്കിൽ ഇത് നമ്മളീ കാണിച്ചേക്കുന്ന പോലെ ചുവട് നല്ല വൃത്തിയായിട്ട് ചെയ്യണം. എന്ന് വെച്ചിട്ട് കവിള് ഇതുപോലെ വല മടലേ മടലേ ചുറ്റി കൊടുക്കരുത്. മടലേ മടലേ ചുറ്റിയിട്ടുണ്ടെങ്കിൽ തെങ്ങിൻ്റെ കവിളകലുകയില്ല. അപ്പോൾ ഒറ്റ മടലിന് തന്നെ വലയിട്ട് താഴോട്ട് തൂക്കി രണ്ട് സൈഡും നിർത്തണം. അപ്പോൾ ഇതിലേക്കാണെങ്കിലും വണ്ട് വന്ന് വീണിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വലയ്ക്കകത്ത് കുടുങ്ങിപ്പോവും. കൂട്ടി ഒഴിക്കരുത്. കടുപ്പം കൂട്ടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തെങ്ങിൻ്റെ കൂമ്പ് കരിയാനും അവിടെ വെച്ച് പഴുക്കാനുമൊക്കെ സാധ്യതയുണ്ട്. നമ്മളതിനുള്ള അവസരം കൊടുക്കാതെ ഒരു മീഡിയം കടുപ്പത്തിൽ അത് കൂട്ടി ഒഴിക്കാനും പാടുള്ളൂ.
കിട്ടാൻ അതിൻ്റെ സ്മെല്ലുള്ളത്.
പിന്നെ നമ്മൾ വേപ്പും പിണ്ണാക്ക് ഈ മണലിൻ്റെ കൂടെ മിക്സ് ചെയ്തിടുന്നുണ്ട്. വേപ്പും പിണ്ണാക്ക് മണലിൻ്റെ കൂടെ മിക്സ് ചെയ്തിടുകയാണെങ്കിൽ അത് വേപ്പും പിണ്ണാക്ക് മഴവെള്ളം കൂടെ കൂടിയായിട്ട് അതിനകത്ത് കിടന്ന് ചീർത്ത് അതിൻ്റെ ഒരു സ്മെല്ലും ഈ കവിളി നിൽക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് വരുന്ന വണ്ടിനൊരു അരോചകത്വം ഉണ്ടാക്കിയിട്ട് ഇതിനെ ഒന്നെങ്കിൽ തിരിച്ച് പറന്നു പോകണം, ഇല്ലെങ്കിൽ നമ്മുടെ വലയെ കുടുങ്ങണം, ഇല്ലെങ്കിൽ മണലിനകത്ത് കുടുങ്ങണം. ഇങ്ങനെ ഇതിലേതിലെങ്കിലും കുടുങ്ങണം. ഇതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് പോയ തെങ്ങുകളാണ് കേട്ടോ. ഈ തെങ്ങുകളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് നല്ലപോലെ കളയൊക്കെ പറിച്ച് നല്ല ക്ലിയറാക്കി ഇതിൻ്റെ ചുവടൊക്കെ കണ്ടോ, നല്ല സൂപ്പറായൊരു ചുവട്ടിൽ നിന്ന് മുതൽ നല്ല വൃത്തിയായിട്ട് പറിച്ച് അതിൻ്റെ മണ്ടഭാഗത്ത് കയറ്റി വല. നമ്മുടെ ക്യാമറ അത്ര പോരാ, സാധാ മൊബൈലാണ്. അതുകൊണ്ടിട്ടാണ്. പിന്നെ നമുക്ക് തെങ്ങൊക്കെ വെച്ചേക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇത് കാണുവാണെങ്കിൽ മുറ്റത്ത് ഒന്നോ രണ്ടോ തെങ്ങൊക്കെ നിൽപ്പുണ്ടെങ്കിൽ ഇതുപോലെ സ്വന്തമായിട്ട് ചെയ്യാം. സ്വന്തമായിട്ട് ചെയ്ത് തന്നെ നമുക്ക് പരിപാലിച്ചെടുക്കാം. അരയ്ക്കാനുള്ള തേങ്ങ ഒക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടണമല്ലോ. അല്ലാതെ നാല് കൊല്ലം കഴിയുമ്പം ഈ തെങ്ങ് ചുവടെ മറിഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചു തരുന്നത്.
മൂന്ന് നാല് കൊല്ലമായിട്ട് ഞങ്ങൾ തന്നെയാണ് തെങ്ങിനെ.
അപ്പോൾ ഈ ഈ തോട്ടത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് നോക്കി ചെയ്യുന്നത്. ഇതിൻ്റെ ഓണർ നമ്മളോട് പറഞ്ഞത് ആ സമയ സമയത്ത് പോയി ചെയ്യണം. ഈ തെങ്ങുകളൊക്കെ ഇത് കണ്ടോ, തെങ്ങുകളൊക്കെ നമുക്കിനി ചെയ്യാനുള്ള തെങ്ങുകളാണ്. ഇതൊക്കെ ഈ ഭാഗത്തേക്ക് കടന്നു വരുന്നതേ ഉള്ളൂ. ഇങ്ങനെയാണ് ഈ തെങ്ങുകളെല്ലാം നിൽക്കുന്നത്. ഇത് ഇങ്ങനെ നിൽക്കുന്ന തെങ്ങുകൾ, ഇത് ഈ തെങ്ങുകൾ, ഇത് ഇങ്ങോട്ടുള്ള തെങ്ങുകളിലേക്കൊന്നും നമ്മൾ ചെയ്ത് വന്നിട്ടില്ല. ഈ തെങ്ങുകളിലേക്കൊന്നും നമ്മൾ ചെയ്ത് വന്ന തെങ്ങുകളല്ല, നമ്മളാദ്യം കാണിച്ച തെങ്ങുകളാണ് നമ്മൾ ചെയ്ത് വന്നേക്കുന്ന തെങ്ങുകൾ. ഇത് ഈ തെങ്ങുകളെല്ലാം നമ്മൾ കാണിച്ച രീതി നല്ല വൃത്തിയായിട്ട് ചെയ്ത് വലയൊക്കെ വെച്ച് നല്ല സെറ്റാക്കും. അപ്പം പിന്നെ നമുക്കൊരു വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഒരു രണ്ട് പ്രാവശ്യം ചെയ്താൽ മതി. പിന്നെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ ഒന്ന് ഈ ശകലം മരുന്നൊഴിച്ച് കൊടുക്കുവാണെങ്കിൽ ഇച്ചിരൂടെ നല്ല ഇത് കിട്ടും.
ഗുളിക ഗുളിക.
പിന്നെ ഒരു പാറ്റാ ഗുളിക എന്ന് പറയുന്ന ഒരു ഗുളികയുണ്ട്. ഈ ഗുളികയൊക്കെ ഒരു ഒന്നും രണ്ടും ഒക്കെ വെച്ച് കവിളിക്കൂടെയൊക്കെ ഇട്ട് കൊടുക്കണം. അതൊക്കെ ഇട്ട് കൊടുത്ത് പരിപാലിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ തെങ്ങിനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വരാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ തെങ്ങും തോട്ടം വെച്ച് വെച്ചിട്ട് നമ്മൾ ചുമ്മാ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളൊരു മാർഗ്ഗമേ ഉള്ളൂ. കാരണം ഇതിൽ കയറി ഇത്രയും കാര്യങ്ങൾ ചെയ്താലേ നമുക്ക് ഈ തെങ്ങ് രക്ഷപ്പെടുത്തിക്കൊണ്ട് വരാൻ പറ്റുള്ളൂ. പിന്നെ ചെറിയ തെങ്ങുകളൊക്കെയാണ്, ഒരു രണ്ട് കൊല്ലം ആവുന്ന തെങ്ങുകളൊക്കെ ആണെങ്കിൽ ഇത് നമ്മളീ കാണിച്ചേക്കുന്ന പോലെ ചുവട് നല്ല വൃത്തിയായിട്ട് ചെയ്യണം. എന്ന് വെച്ചിട്ട് കവിള് ഇതുപോലെ വല മടലേ മടലേ ചുറ്റി കൊടുക്കരുത്. മടലേ മടലേ ചുറ്റിയിട്ടുണ്ടെങ്കിൽ തെങ്ങിൻ്റെ കവിളാക്കൽ കയറാം. അപ്പോൾ ഒറ്റ മടലിന് തന്നെ വലയിട്ട് താഴോട്ട് തൂക്കി രണ്ട് സൈഡും നിർത്തണം. അപ്പോൾ ഇതിലേക്കാണെങ്കിലും വണ്ട് വന്ന് വീണിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വലയ്ക്കകത്ത് കുടുങ്ങിപ്പോവും. പിന്നെയുള്ള തെങ്ങ് ഇതാണ്. ഈ തെങ്ങ കയറാൻ നമുക്ക് മെഷീനുണ്ട്. ഇത്രയും പൊക്കമൊക്കെ ഉള്ളെങ്കിൽ ചെറിയ ഏണിയുണ്ട്, ഗോവണിയുണ്ട്. ഗോവണിയൊക്കെ വെച്ച് കയറി ആണ് നമ്മളിതിൻ്റെ മണ്ട. അപ്പോൾ ഇതൊക്കെ കായ്ക്കുന്ന തെങ്ങാണ്. ഇതൊക്കെ നാലഞ്ച് കൊല്ലമായ തെങ്ങുകളാണ്. അത്യാവശ്യം കായൊക്കെ ആയി വരുന്നുണ്ട്.
കായിലേക്കൊക്കെ വരുന്ന തെങ്ങുകളാണ്. പിന്നെ ഇത് ഇതിൻ്റെ ഈ റോഡ്, ഇതൊരു റോഡാണ് ഈ പോകുന്നത്. റോഡിൻ്റെ രണ്ട് സൈഡുമാണ് തെങ്ങും തോട്ടം നിൽക്കുന്നത്. മുകളിൽ ഈ ക്യാമറയിൽ കാണുന്ന ഭാഗങ്ങളെല്ലാം തെങ്ങ് നിൽക്കുന്നതാണ്. ഇവിടെയൊക്കെ നമ്മൾ പണി കഴിഞ്ഞിറങ്ങി വന്ന സ്ഥലങ്ങളാണ്. ഇത് ഇതാണ് അത്യാവശ്യം തേങ്ങയൊക്കെ ഉള്ള തെങ്ങ്. ഇത് ഇതിൻ്റെയൊക്കെ മുണ്ട ഭാഗത്തോട്ട് നോക്കിയാൽ ക്ലിയർ അല്ലെങ്കിലും അത്യാവശ്യം കാണാം. നല്ല വൃത്തിയായിട്ട് ചെയ്ത് പോയേക്കുന്നതിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. നമ്മളാദ്യം ഒരുക്കാൻ തുടങ്ങിയ കാണിച്ച തെങ്ങിൻ്റെ ഭാഗങ്ങൾ ഏതാണ്ട് ഒരുക്കി ഒരുക്കി കയറി പൊക്കോണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഏണി വെച്ചിട്ടുണ്ട്. പൊക്കം കുറഞ്ഞ തെങ്ങായതുകൊണ്ട് വലിയ തെങ്ങും പൊക്കമുള്ള തെങ്ങിലും ചെയ്യുന്നുണ്ട്. അത് നമ്മൾ തെങ്ങ കയറുന്ന മെഷീൻ ഉപയോഗിച്ച് കയറും. മെഷീൻ ഉപയോഗിച്ച് കയറി ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ മണ്ടയിൽ കയറി ഇരുന്ന് ഒരുക്കുന്നത്. എന്നിട്ട് നമ്മുടെ കുപ്പിക്കകത്ത് നമ്മുടെ പുറകിലൊരു പാത്രം തൂങ്ങി കിടപ്പുണ്ട്. ആ പാത്രത്തിനകത്ത് ഒറ്റ പാത്രം മണലും വേപ്പും പിണ്ണാക്കും ചാരും ഉപ്പും എല്ലാം കൂടെ കൂടി മിക്സ് ചെയ്ത മിശ്രിതം ഇതിനകത്തുണ്ട്. അത് ഈ കവിളുകളിലേക്ക് ഇങ്ങനെ വാരി ഇട്ട് കൊടുക്കും. കണ്ടോ, എല്ലാ കവിളുകളിലേക്കും വാരി ഇട്ട് കൊടുക്കണം. അത് ഇങ്ങനെ വാരി ഇട്ട് കൊടുക്കും. വാരി ഇട്ട് കൊടുത്ത് വെച്ചിട്ട് അതിന് വല വെക്കുന്ന രീതിയും കൂടെ ഉണ്ട്. അതും കൂടെ കാണിച്ചു തരാം. അപ്പം അത്യാവശ്യം വീട്ടിൽ തെങ്ങുകളുള്ളവർക്കൊക്കെ സ്വന്തമായിട്ട് ഇപ്പം ഈ സമയത്തത് ചെയ്തില്ലെങ്കിൽ വണ്ട് വരും, കുത്തും, നമ്മളറിയുകയില്ല. ധൃതിയിട്ട് ചെയ്യേണ്ട പണിയല്ല. സമാധാനത്തിൽ സാവകാശം കയറി ചൊട്ടയും തേങ്ങായും മടലും കയറി വരുന്ന ചൊട്ടയും ഇതൊന്നും ചവിട്ടി കളയാതെ കയറി ഇരുന്ന് വേണം അത് ചെയ്ത് റെഡിയാക്കി എടുക്കാൻ. ഇനി അടുത്തതായിട്ട് ഈ തെങ്ങിന് വല വെക്കുന്ന ഇതുണ്ട്, അതും കൂടെ നമുക്ക് ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കാം. ഒറ്റപ്പാത്രം മണലിത് രണ്ട് കിലോ അടുത്ത് വരും. ഇത്ര ഇട്ടാലേ നമുക്ക് ഇത്രയും പ്രായമായ തെങ്ങിൻ്റെയൊക്കെ കവിളിൽ അത് എന്തെങ്കിലും ഒരു ഭാഗം കിടക്കുകയുള്ളൂ. തരിമണലാണെങ്കിൽ അവിടെ കിടന്നോളും, മഴ പെയ്യുമ്പം പൊങ്ങി പോകത്തില്ല. ഇത് ഈ തോട്ടത്തിൻ്റെ സെൻറ്ററിൽ കൂടെയുള്ള റോഡാണ്. റോഡിൻ്റെ ഒരു വശം വാഴയുണ്ട്, തെങ്ങുണ്ട്, മുള്ളുവേലി ഇട്ടേക്കുന്നയാളുടെ പരസ്യമുണ്ട്, ഒരു ചക്ക കൊണ്ടുപോകുന്നതൊക്കെ കൊണ്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ തോട്ടത്തിലെ. പിന്നെ ഒരു കാട്ടുകോഴി ഉണ്ടായിരുന്നു. അത് നമ്മൾ ക്യാമറ എടുക്കുന്ന കണ്ടുകൊണ്ട് അവൻ ഒളിച്ച് നിൽപ്പുണ്ട് ഈ കപ്പയ്ക്കകത്ത്. ഇതൊരു കപ്പ പറിച്ചിട്ടിട്ടുണ്ട്, ഈ കപ്പയ്ക്കകത്ത് നിൽപ്പുണ്ട്. പിന്നെ നമ്മൾ വല വെക്കും അതെങ്ങാര്. അപ്പോൾ വല ഇങ്ങനെ വെച്ച് കവർ ചെയ്ത് ഈ ഭാഗങ്ങളിലാണ് വല വെക്കുന്നത്. വെക്കുന്നതായിട്ടേ കാണാൻ പറ്റുന്നുള്ളൂ. പക്ഷേ നമ്മൾ വെക്കേണ്ട ഒരു മടലിൻ്റെ ഗ്യാപ്പും രീതിയൊക്കെ അത്യാവശ്യം ശ്രദ്ധിച്ച് വെക്കുക. കാരണം ചൊട്ട വന്ന് ഉടക്കാതെ മടൽ നമ്മൾ കൂട്ടി വല ജോയിൻ്റ് ആകാതെ ഓരോ മടലിനും ഇടയ്ക്കൂടെ വല ക്യാപ്പിട്ട് തന്നെ നല്ലപോലെ വിടർത്തി റൗണ്ട് ചെയ്തിടണം. അപ്പോൾ എതിലേ വരുന്ന വണ്ടും ഈ വലയിലൊന്ന് തട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വലയ്ക്കകത്ത് നിൽക്കണം. ഒരു ഒരു തെങ്ങേന്ന് ഒരു ഇരുപത്തിരണ്ട് വണ്ട് വരെ ഒരു പ്രാവശ്യം ഞങ്ങൾ ഈ വല വെച്ച് വെച്ച് പോയിട്ട് തിരിച്ച് വല കയറ്റി വെക്കാൻ വരുമ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇരുപത്തിരണ്ട് വണ്ട് വരെ ഒരു തെങ്ങേന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തെങ്ങിനകത്ത് എത്ര വണ്ട് വരുമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുകയില്ല. അപ്പം അതിനാണ് നമ്മൾ മെയിനായിട്ട് ഈ വല ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത്രയാണ് ഈ തെങ്ങിൻ്റെ ഒരു സംരക്ഷണത്തിലായാലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം സ്വന്തമായിട്ട് തെങ്ങുകളുള്ളവരും ഒക്കെ പരിപാലിക്കാൻ വേണ്ടി ഈ മാർഗം ഒന്ന് ഉപയോഗിച്ച് നോക്കുക, പ്രയോജനം കിട്ടും. Okay, thank you.
നമ്മളെ വിളിച്ചാൽ നമ്മൾ വന്ന് ചെയ്ത് കൊടുക്കുന്നതാണ്.